ക്ലീൻ ആൻഡ് ക്ലിയറിൻ്റെ സൺ ക്രീമാണ് ഞാൻ ഉപയോഗിക്കുന്നത്. Brightening cream, natural bright. ഇത് തേച്ചാലുള്ള ഗുണം, വെയിൽ മുഖത്തടിച്ച് കഴിഞ്ഞാൽ സ്കിന്നിന് വാട്ടം തട്ടില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രത്യേകത. ഞാൻ മുഖത്ത് അപ്ലൈ ചെയ്യുന്നത് ഇങ്ങനെയാണ്. നമുക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും അപ്ലൈ ചെയ്യാം, ഓരോരുത്തരുടെ ഇഷ്ടമാണ്. മറ്റു പല ക്രീംസുകളും ഞാൻ ഉപയോഗിക്കാറുണ്ട്. ഇത് സ്പെഷ്യലാണ്. ഈ ക്രീം തീർന്നവരെ ഞാൻ ഉപയോഗിക്കും. പിന്നെ തീർന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പിന്നെ മേടിക്കില്ല. ഒരു മൂന്നാല് മാസത്തേക്ക് മേടിക്കില്ല. കണ്ടിന്യൂ ആയിട്ട് ഞാൻ ഉപയോഗിക്കില്ല. കാരണം എന്തറിയോ, ഭയങ്കര ബ്രൈറ്റ്നെസ് ആയി കഴിഞ്ഞാൽ വെളുത്ത് കൊടുത്ത് അയ്യോ ഭയങ്കര. ഫുള്ളായിട്ട് ഞാൻ ഉപയോഗിക്കില്ല. അത് കൂടുതലും ഞാൻ ഉപയോഗിക്കില്ല. ഒരെണ്ണം തീർന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ മൂന്നാല് മാസം കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒരെണ്ണം മേടിക്കുള്ളൂ. കാരണം എന്തറിയോ, പിന്നെ നമ്മൾ സിനിമാ നടന്മാരൊക്കെ തോറ്റു, പ്രത്യേകിച്ച് പെണ്ണുങ്ങൾ ലോക തോൽവിയായിരിക്കും. ഒരാണുങ്ങൾ ഇതേപോലെ നിങ്ങളെപ്പോലെ പെണ്ണുങ്ങളെ പോലെ മേക്കപ്പ് ചെയ്യാൻ തുടങ്ങിയാൽ നിങ്ങളൊക്കെ ലോക തോൽവിയായിരിക്കും, തോൽവി. അതുകൊണ്ട് വല്ലപ്പോഴൊക്കെ ഞങ്ങൾ ക്രീം തേക്കുള്ളൂ.